Hey guys, welcome back guys. നമ്മളങ്ങനെ രാവിലെ വർക്കിന് വന്നിട്ടുണ്ട്. ആസ് യൂഷ്വൽ നമുക്ക് നീ ഒരു സിട്രോണാണ് ഗൈസ് കിട്ടിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ വന്നിട്ട് സിട്രോൺ അവിടെ ചോദിക്കേണ്ട പോലും ആവശ്യമില്ല ഗൈസ്. നമ്മൾ നേരത്തെ ഇട്ട വീഡിയോകളൊക്കെ ഹിറ്റ് ആയതുകൊണ്ട് നമ്മൾ വരുമ്പോഴേ അവർ നേരെ സിട്രോണിൻ്റെ കീ എടുത്ത് തരുവാണ്. അതേപോലെ നമ്മുടെ ഹബ്ബിൽ ഇപ്പോൾ പുതിയ MG കാറുകൾ വന്നിട്ടുണ്ട് ഗൈസ്. MG കാറുകൾ ഇപ്പോൾ ഇവിടെ ഒന്നും കിടപ്പില്ല ഗൈസ്. നിലവിൽ അതൊക്കെ പോയി. ഞാൻ എന്താണേലും അത് വീഡിയോകളിൽ കാണിച്ചു തരുന്നതായിരിക്കും നിങ്ങൾക്ക്. അത് വന്നിട്ട് നമ്മൾ വീഡിയോ എടുത്ത് അതിനെപ്പറ്റി നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. MG car ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഇത്രയും നാളും നമ്മൾ ഇവിടെ ടാറ്റ ഉണ്ടായിരുന്നു, സിട്രോൺ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ വന്നിട്ട് സിട്രോണിന് വേണ്ടി കെഞ്ചുമായിരുന്നു, അണ്ണാ സിട്രോൺ ഒന്ന് തരുമോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കെഞ്ചുമായിരുന്നു. ഇനിയും എന്നെ കിട്ടത്തില്ല ഗൈസ്. സിട്രോണിന് വേണ്ടി കെഞ്ചുന്ന പരിപാടി ഞാൻ നിർത്തി. ഇനി മുതൽ നമുക്ക് MGക്ക് വേണ്ടി കെഞ്ചാം ഗൈസ്. MG തരാമെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കുന്നതാണ്, യൂട്യൂബിൽ വ്ളോഗ് എടുക്കുന്നതാണ്, ബ്ലൂ സ്മാർട്ടിനെ പ്രൊമോട്ട് ചെയ്യുന്നതാണ്, മറ്റേയാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് തെള്ളി മറിച്ച്. അപ്പോൾ അവർ പറയുവാണ് നീ കന്നഡയിൽ വീഡിയോ എടുക്കൂ, ഈ മലയാളത്തിൽ പറയുന്നതൊന്നും മനസ്സിലാകത്തില്ലെന്ന് നമ്മളോട്. നമ്മൾ വിടുവോ? നേരെ അടുത്ത ദിവസം ചാമ്പിക്കളഞ്ഞൊരെണ്ണം കന്നഡയിൽ. ഗൈസ്, എൻ്റെ കന്നഡ ചാനൽ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടേ ഉള്ളൂ ഗൈസ്. അവരുടെ അടുത്ത് ഞാൻ കൊണ്ട് കാണിച്ചിട്ടില്ല. അത് 1000 സബ്സ്ക്രൈബ് 1000 സബ്സ്ക്രൈബർ 1000 ആകാൻ വലിയ പാടായിരിക്കും. 1000 വ്യൂവേഴ്സെങ്കിലും മിനിമം ആകണ്ടേ. ഇപ്പം 150 ആയിട്ടുള്ളൂ. അപ്പം നിങ്ങൾ എനിക്ക് MG കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് സഹായിക്കുമോ ഗൈസ്. പിന്നെ അവർ പറഞ്ഞൊരു ക്രൈറ്റീരിയ, നമുക്ക് റേറ്റിങ്ങിൽ 5 സ്റ്റാർ ഇരിക്കണമെന്ന്. എനിക്ക് 4.8 എന്തോ ഉള്ളായിരുന്നു. നമ്മൾ വിടുവോ? കഴിഞ്ഞ ആഴ്ച കയറിയ പാസഞ്ചറെ എല്ലാം ഞാൻ സോപ്പിട്ട്. ഞാൻ പാസഞ്ചർ കയറി കഴിഞ്ഞാൽ അവരുമായിട്ട് നൈസായിട്ട് കമ്പനിയായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു അവിടെ ഞങ്ങളുടെ കമ്പനി പുതിയ MG car വന്നിട്ടുണ്ട്, അത് വേണമെങ്കിൽ എനിക്ക് 5 സ്റ്റാർ വേണം, അതായത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവരെല്ലാം റേറ്റിംഗ് കിട്ടുന്നു. ഇപ്പം നോക്കുമ്പോൾ എനിക്ക് റേറ്റിംഗ് 5 സ്റ്റാർ ആയി സെറ്റ്. അപ്പോൾ 5 സ്റ്റാറുമായിട്ടുണ്ട്. അവർ പറഞ്ഞ കന്നഡ വ്ളോഗും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബ്ലൂ സ്മാർട്ടിനെ പ്രൊമോട്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് അതിൽ വീഡിയോ ഇട്ടിട്ട് എങ്ങനെയെങ്കിലും എനിക്ക് MG car മേടിച്ചെടുക്കണം guys. MG car മേടിക്കാൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അവർ എനിക്ക് തരണ്ടേ ഗൈസ്? നമ്മളിത്രയും അവർക്ക് വേണ്ടി ചെയ്യുമ്പം നമുക്ക് MG car തരണ്ടേ? MG car വേണം ഗൈസ്. MG car കിട്ടിയേ പറ്റുള്ളൂ. അപ്പം ഇനിയപ്പം നമ്മുടെ കളികൾ MG കാറിലായിരിക്കും. അപ്പോൾ ഇന്ന് ഈ ഒരു സിട്രോണാണ്. സിട്രോൺ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഈ ഒരു സിട്രോണാണ് കേട്ടോ നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഐശ്വര്യമുള്ളൊരു സിട്രോണാണ്. ഇതിനൊരു കുറവ് കാണുന്നില്ല ഗൈസ്. നോർമൽ വണ്ടീനെ അപേക്ഷിച്ച് ഒരു കുറവ് ഇതിന് കാണുന്നില്ല. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു ഗൈസ്. നോക്കി, അവിടെ ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു, ഇളകി പോയിട്ടുണ്ട്. ആ ഒരു ബ്ലൂ സ്മാർട്ടിൻ്റെ എംബ്ലമുള്ളത് ഈ വണ്ടിയിലൊക്കെ കണ്ടോ, അല്ല ജിമിട്ടൊരു സ്റ്റിക്കറായിരുന്നു. ആ സ്റ്റിക്കർ നമ്മുടെ വണ്ടിയിലില്ല, സ്റ്റിക്കർ പോയി. സ്റ്റിക്കറില്ലെങ്കിൽ എന്താ കുഴപ്പമൊന്നുമില്ല, സംഭവം കളറായിട്ടുണ്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ യെല്ലോ ലൈൻ എനിക്കിഷ്ടമല്ലാത്ത യെല്ലോ ലൈൻ, ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ യെല്ലോ ലൈൻ എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞതിൽ ഒരുപാട് വിമർശനങ്ങളൊക്കെ കണ്ടു ഗൈസ്. ഓ ഗൈസ്, കുറേ സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ, കുറേ വിശേഷങ്ങളുണ്ട്, എല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം ഗൈസ്. പിന്നെ വന്നിട്ട് ഈ വണ്ടി ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ ഒരു അവസ്ഥ. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. രാവിലെ കിട്ടിയപ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ തുടച്ച് സുന്ദര കുട്ടപ്പനാക്കി. ഓ ഏതാ മൂടി ഇപ്പോൾ കാണാൻ ഗൈസ്. ഇതുണ്ട് ഗൈസ്, ഒരു ചളക്കം കണ്ടില്ലേ? ഇതൊക്കെ നമ്മൾ ഫോട്ടോ എടുത്ത് വെക്കുക, അതൊക്കെ അല്ലേ നമ്മുടെ തലയിൽ വരും. ഇതേതോ ഒരുത്തൻ കൊണ്ട് ചാമ്പിയതാണ്. ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഇതുപോലെല്ലാം ചാമ്പൽ കിട്ടിക്കഴിഞ്ഞാൽ അന്നത്തെ ആ ഒരാഴ്ചത്തെ സാലറിയുടെ കാര്യം ഗുദാഹവ. ഒരു 4000 രൂപ ഡെബിറ്റെങ്കിലും കിട്ടിക്കാണും പാവത്തിന്. നമ്മളപ്പോൾ ഇനി പാസഞ്ചറെ പിക്ക് ചെയ്യാൻ പോകണം. പാസഞ്ചറെ എലൈറ്റ് കസ്റ്റമറാണ്, കറക്റ്റ് ടൈമിങ്ങിന് പിക്ക് ചെയ്യണോ. അപ്പോൾ നമ്മുടെ വണ്ടി ദേ ഇതാണ്, തുറന്നു. ആഹാ തുറക്കൂ ചേച്ചി.
തുറന്നു ഗൈസ്. നമുക്കിന്ന് ഫുൾ ചാർജുള്ള വണ്ടിയാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. ചില ദിവസമൊക്കെ പണി പാളും ഗൈസ്. രാവിലെ വരുമ്പോൾ നമുക്ക് വലിയ ഫുൾ ചാർജ് ഇല്ലാത്ത 230 കിലോമീറ്റർ ഇപ്പോൾ ഫുൾ ചാർജ് ഉണ്ട്. ചില ദിവസമൊക്കെ നമുക്ക് ഫുൾ ചാർജ് ഇല്ലാത്ത വണ്ടി കിട്ടും. ഓക്കെ, ഇവിടെ ഇതാണ് ഗൈസ് ഈ വണ്ടിയുടെ കീ. ജിമ്മിട്ട് സാധനം. നമ്മൾ കീ ഓണാക്കണം. കീ ഓണാക്കുമ്പോഴത്തേക്ക് ലൈറ്റൊക്കെ തെളിഞ്ഞ് വരും. എന്നിട്ട് നമ്മൾ വണ്ടി എടുക്കുന്നതിന് മുമ്പേ രാവിലെ എപ്പോഴും, അയ്യോ, വണ്ടി എടുക്കുന്നതിന് മുമ്പേ രാവിലെ എപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വേണം ഗൈസ് എടുക്കാൻ. ദൈവമേ, എയർപോർട്ട് തന്നെ കിട്ടണേ, ലോക്കലൊന്നും അധികം വരില്ലേ. ആ ഗൈസ്, അപ്പം നമ്മളപ്പോൾ ഇനിയും പാസഞ്ചറെ അടുത്തെത്തിയിട്ട് കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ പാസഞ്ചർ എടുക്കാൻ വേണ്ടി അപ്പാർട്ട്മെൻറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. ഈ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് നമ്മുടെ പാസഞ്ചർ. സംഭവം നമുക്ക് ഫ്ലാറ്റ് നമ്പർ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഫ്രണ്ട് വെയിറ്റ് ചെയ്യാൻ സെക്യൂരിറ്റി പറഞ്ഞു. സംഭവം എന്താണെങ്കിലും നമ്മളിവിടെ വെയിറ്റിംഗ് ആണ്. 8, 8:30-ക്കേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് പാസഞ്ചറെ പിക്കപ്പ് ഗൈസ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ട്രിപ്പ് നമുക്ക് കിട്ടിയത് ഒരു അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരാളെ എടുത്തിട്ട് അവിടെ അടുത്ത് തന്നെ ഒരു IT പാർക്കിൽ ആക്കലായിരുന്നു ഗൈസ്. അവിടെ നിന്ന് തന്നെ നമുക്ക് സെക്കൻഡ് ട്രിപ്പ് കിട്ടി. സെക്കൻഡ് ട്രിപ്പ് ആണല്ലോ മെയിൻ. നമ്മൾ കിട്ടാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന നമ്മുടെ ട്രിപ്പ് Airport Trip തന്നെ കിട്ടി ഗൈസ്. ഓ, Airport Trip നമ്മളിങ്ങനെ ഓട്ടം വന്നിട്ട് എടുത്ത് നോക്കുമ്പോൾ Airport Trip എന്ന് കാണുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. ഓ, എന്നാ സുഖം എന്നറിയാം ഗൈസ്. അതിനേക്കാളും സുഖം കിട്ടുന്ന വേറൊരു പരിപാടിയുണ്ട്. ടെർമിനൽ 1 റീബാലൻസിങ് വരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ പ്രശ്നം. ചറ പറ ഇവിടെ ടെർമിനൽ 1-ൽ ആളെ എടുക്കുമ്പോൾ ആളെ എടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കും. നമ്മളിപ്പം ഓൾറെഡി ടെർമിനൽ 1-ലിരിക്കുക. ആപ്പിന് ബുദ്ധിയില്ല ഗൈസ്. ആ ഗൈസ്, ഇതിനേക്കാൾ സുഖം കിട്ടുന്ന വേറൊരു പരിപാടിയുണ്ട്. ലോകത്ത് ഏറ്റവും സുഖം കിട്ടുന്ന കാര്യം ഗൈസ്, നമ്മൾ ഓട്ടോ ഇല്ലാതിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ കാലിയടിച്ച് എയർപോർട്ടിലേക്ക് വരും. ഈ കാലിയടിച്ച് എയർപോർട്ടിലേക്ക് വരുന്ന വഴിക്ക് ഇപ്പം കിണുകണ സൗണ്ട് കേട്ടില്ലേ, അതുപോലൊരു സൗണ്ട് വരും. ആ സൗണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു വഴിക്ക് പോകുമ്പോൾ ആരെങ്കിലും ഓട്ടം വിളിക്കുന്നതെന്ന് പറഞ്ഞ് നമ്മൾ ഈ സാധനം അങ്ങോട്ട് എടുക്കും. എടുത്ത് നമ്മൾ നാവിഗേറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് Airport Trip അപ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട് ഗൈസ്. എന്നാ ഒരു ഫീലാണെന്നറിയോ ഗൈസ്. ഇവിടെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നീക്കി നീക്കി ഇട്ട് കൊടുക്കണം. അത്യാവശ്യം മഴയൊക്കെ ഉണ്ട് കേട്ടോ ഇന്ന്. സംഭവം നൈസായിട്ടുണ്ട്. ദേ ഇവിടെ നമ്മുടെ ബ്ലൂ സ്മാർട്ടിൻ്റെ പിക്കപ്പ് പോയിൻ്റാണ്. അവിടെ നമ്മുടെ എംബ്ലമൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇത്രയും വണ്ടികളാണ് ഇപ്പോൾ ഉള്ളത്. ഈ വണ്ടിയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആളെ എടുക്കാം. ഇപ്പോൾ ചറപറ ആൾക്കാർ വരുന്നുണ്ട്. ഇത് നമ്മുടെ ഇവിടെ പ്രീമിയം വണ്ടി ഈ സൈഡിലാണ് കേട്ടോ പാർക്ക് ചെയ്യുന്നത്. പ്രീമിയം കാർ MG ഈ സൈഡിലും പാർക്ക് ചെയ്യും. അതേപോലെ നമ്മുടെ വണ്ടി ഇവിടെയും പാർക്ക് ചെയ്യും. ഓ, എന്നാണോ MGL അവിടെ നിന്ന് വരുന്നത്. അങ്ങനെ നമ്മൾ ഇന്ന് എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത പാസഞ്ചറെ കൊണ്ടുവന്നിട്ട് KR പുരത്ത് വിട്ട് കേസ്. ഇപ്പോൾ KR പുരത്ത് നമ്മൾ പാസഞ്ചറെ വിടുമ്പോഴത്തേക്ക് നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് ഓൾറെഡി അസൈൻ ആയിട്ട് ട്രിപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ ട്രിപ്പ് എടുത്തപ്പോഴത്തേക്ക് അത് അവിടെ KR പുരത്ത് നിന്ന് ബെലണ്ടൂരിലേക്ക്. അങ്ങനെ നെക്സ്റ്റ് ട്രിപ്പ് പിന്നെ അടുത്ത ട്രിപ്പ് ബെലണ്ടൂരിൽ കൊണ്ടുവന്ന പാസഞ്ചറെ ആക്കി. പാസഞ്ചറെ ആക്കിയിട്ട് പിന്നെ നമ്മുടെ പീക്ക് ടൈമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പം ഞാൻ ഓർത്ത് എന്താണെങ്കിലും നമുക്ക് അവിടുന്ന് ഒരു 5 കിലോമീറ്ററോളം എൻ്റെ ഹബ്ബിലോട്ട്, ഹബ്ബിൽ പോയി വണ്ടി കുറച്ച് ചാർജ് ആക്കാം. ഹബ്ബിൻ്റെ ഫ്രണ്ടിൽ നല്ല തലശ്ശേരി ബിരിയാണി കിട്ടും കേസ്, അടിപൊളി ബിരിയാണി. ഒരു ബിരിയാണിയും ചാമ്പാന്ന് ഓർത്തിട്ട് ഞാൻ ഹബ്ബിൻ്റെ ലൊക്കേഷൻ ഇട്ട് ഇങ്ങനെ പോവാം. പൊക്കോണ്ടിരിക്കുമ്പോൾ ആണ്ട കിണികിണി അടിക്കുന്നു. ഞാൻ ഓർത്ത് ആരാണ് ഒരു വഴിക്ക് പോകുമ്പോൾ ആരെ വിളിക്കണേന്ന് ഓർത്തിട്ട് ഞാനിങ്ങനെ എടുത്ത് നാവിഗേറ്റ് എടുത്തപ്പോൾ ആ ദാ കിടക്കണ്. നോക്കൂ ഗൈസ്, ടെർമിനൽ 1. ഉഫ്, എന്ത് ചെയ്യാനാണ് ഗൈസ്, ഞാൻ രാവിലെ പ്രാർത്ഥിച്ചിട്ട് എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ ആപ്പിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് ഗൈസ്. ചറപറ എയർപോർട്ട് എനിക്ക് തോന്നുന്നു 5 സ്റ്റാർ ആയതുകൊണ്ടാണ് ഈ ചറപറ എയർപോർട്ട് 5 സ്റ്റാർ ഉള്ളവർക്ക് അവർ നല്ല നല്ല ട്രിപ്പ് കൊടുക്കുമെന്ന് തോന്നുന്നു. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ കയറിയ MG car എങ്ങനെയെങ്കിലും വേണമെങ്കിൽ അവർ 5 സ്റ്റാർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താക്കി, കഴിഞ്ഞ ആഴ്ച കയറിയ പാസഞ്ചറുടെ അടുത്തെല്ലാം പറഞ്ഞു 5 സ്റ്റാർ തായോ 5 സ്റ്റാർ തായോ എന്ന്. അങ്ങനെ 5 സ്റ്റാർ ഫുൾ ഇപ്പോൾ 5 സ്റ്റാറാണ്. എൻ്റെ സ്റ്റാർ ഞാൻ കാണിച്ചു തരാം ഗൈസ്. എവിടെ Aromal Subash ഇത് കണ്ടില്ലേ ഗൈസ്, 5 സ്റ്റാർ. ഓ സീര്.
അങ്ങനെ 5 സ്റ്റാർ കിട്ടി. 5 സ്റ്റാർ കിട്ടിയതുകൊണ്ടാന്ന് തോന്നുന്നു ചറപറ എയർപോർട്ട് കിട്ടുന്നു. ഞാനങ്ങ് സൂയിക്കും. സെറ്റ് കേസ്. അപ്പം നമുക്കിനി എയർപോർട്ടിൽ എത്തിയിട്ട് കാണാം കേസ്. നമ്മളിവിടെ പാസഞ്ചറെ പിക്ക് ചെയ്യാൻ വേണ്ടി പ്രസ്റ്റീജ് ഗ്രൂപ്പിൻ്റെ ഒരു അപ്പാർട്ട്മെൻറ്റ് വന്നു കേട്ടോ. ഓഫ് എന്നാ വെയിലാ കേസ്. നമ്മൾ ബാംഗ്ലൂർ പല പല അപ്പാർട്ട്മെൻറ്റ് കണ്ടിട്ടുണ്ടെങ്കിലും പ്രസ്റ്റീജ് ഗ്രൂപ്പിൻ്റെ അപ്പാർട്ട്മെൻറ്റ് ഒരു രക്ഷയില്ല കേസ്. ജാതി സീനാണ്. പ്രസ്റ്റീജ് ഗ്രൂപ്പും ശോഭയും അതേപോലെ എംബസി ഒക്കെ സീനാണ്. എന്നാലും എനിക്ക് പേഴ്സണലി പ്രസ്റ്റീജ് ഗ്രൂപ്പാണ് കേസ് ഇഷ്ടം. സംഭവം ഞാൻ കാണിച്ചു തരാം ഏതാ ലെവൽ സാധനം. ഇവിടെ പ്രസ്റ്റീജ് ഗ്രൂപ്പിൻ്റെ ഇവിടുത്തെ അപ്പാർട്ട്മെൻറ്റ് ഇത് സർജാപൂരുള്ള അപ്പാർട്ട്മെൻറ്റ് കേട്ടോ. ഇത് ഈ വീഡിയോയിൽ കാണുന്നതല്ല കേസ്, ഇതുപോലെ ഒത്തിരി ടവറുകൾ നമുക്കിങ്ങനെ ഒരുപാട് ദൂരത്തായിട്ട് കിടപ്പുണ്ട്. പിന്നെ ഇത് അപ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ ഒരു ഗേറ്റ് കേട്ടോ. ഏതാ ലെവൽ സാധനമെന്നുണ്ടോ. നമ്മുടെ മേഡം താമസിക്കുന്നത് ടവർ 20-ലാണ്. പിന്നെ നമ്മൾ വണ്ടി ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പാസഞ്ചറെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് കേസ് അപ്പാർട്ട്മെൻറ്റ്. നോക്കൂ ഏതാ സാധനമെന്ന്. നമ്മളിപ്പോൾ ഉള്ളത് യലഹങ്കയിലാണ് കേട്ടോ. യലഹങ്കയിൽ ഒരു എയറോ ഷോ നടക്കുന്നുണ്ട് കേസ്, ഈ മാസം 15-നോ 16-നോ എന്തോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് അതിൻ്റെ പരിപാടി അവിടെ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ കിടക്കുന്നേ ഉണ്ട്. ഫ്ലൈറ്റ് മറ്റേ യുദ്ധവിമാനങ്ങളാണ് കേസ്. യുദ്ധവിമാനങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പം കയറി ഒന്ന് കണ്ടിട്ടും പോകാമെന്ന് വിചാരിച്ചു. കയറിയല്ല, നമ്മൾ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ ദൂരെ അത് കിടക്കണത് കാണാൻ പറ്റും. അപ്പോൾ അത് കണ്ടിട്ടും പോകാമെന്ന് വിചാരിച്ചു കേസ്. സംഭവം അവർ പറപ്പിക്കുന്നില്ല, നൈസായിട്ട് എന്താണെന്ന് അറിഞ്ഞൂടാ, പറപ്പിക്കുന്നില്ല. പറപ്പിച്ചില്ലെങ്കിലും നമ്മൾ യുദ്ധവിമാനം കണ്ടിട്ടില്ല, എന്താണെങ്കിലും കണ്ടിട്ട് പോകാം. ഞാനപ്പം സംഭവം എന്താണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. കുറേ നേരത്തെ ഇട്ടേക്കുന്ന ഹെലികോപ്റ്ററുകളാണ് കേട്ടോ. കുറേ യുദ്ധത്തിന് പോകുന്ന ഹെലികോപ്റ്ററുകളാണ്. അതേപോലെ ദാ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു എമൗണ്ട് ഫ്ലൈറ്റ് കിടപ്പുണ്ട്. പക്ഷേ എന്നാ സീൻ സാധനം, വിഷയ സാധനം ഗൈസ്. ഇങ്ങനെ കുറേ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. നമ്മളിവിടെ പെട്ടെന്ന് കണ്ടപ്പോൾ ഒന്ന് സൈഡാക്കി നോക്കിയതാണ്. സംഭവം എന്താണേലും അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. അവരത് പറപ്പിക്കുന്നില്ല. പറപ്പിക്കുന്നതും കൂടെ കണ്ടായിരുന്ന സാറ്റിസ്ഫൈഡ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് വേണ്ടിയിട്ട് വണ്ടി നിർത്തിയിട്ടേക്കുവന്ന്. അങ്ങനെ നമ്മൾ പാസഞ്ചറെ കൊണ്ടാക്കി ടെർമിനൽ 1-ൽ പാസഞ്ചറെ നമ്മൾ കൊണ്ടാക്കിയിട്ട് ഇപ്പം നമ്മുടെ വണ്ടിക്ക് ഏകദേശം ചാർജ് 23% ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടി ചാർജ് ചെയ്യാൻ വേണ്ടി പോവാണ്. വണ്ടി ചാർജ് ചെയ്യാൻ ഇവിടെ അടുത്ത് എയറോ പാർക്ക് എന്ന് പറയുന്ന നമ്മുടെ ഒരു ഹബ്ബുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ ചാർജ് ചെയ്യാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. മിക്കപ്പോഴും അവിടെ ചെല്ലുമ്പം ഇവിടെ കറണ്ട് ഇല്ല, അതുപോലെ ഇവിടെ ചാർജിങ് സ്ലോട്ടെല്ലാം ഫുള്ളാണെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടം വഴി ഓടിക്കലാണ് പതിവ്. അതിന് തൊട്ടപ്പുറത്ത് തന്നെ അവിടുന്ന് 2 കിലോമീറ്റർ മാറി ഷെട്ടിക്കര എന്ന് പറഞ്ഞിട്ട് വേറൊരു സ്ഥലമുണ്ട് ഗൈസ്. അവിടെ നമുക്ക് ഷെട്ടിക്കരയിലെ ഹബ്ബ് വലുതാണ്. അവിടെ ഒരുപാട് വണ്ടി ഒറ്റ അറ്റ് എ ടൈം ചാർജ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഷെട്ടിക്കരയിലും എയറോ പാർക്കിലും നമ്മൾ എപ്പോൾ ചെന്നാലും തിരക്കായിരിക്കും. കാരണം നമ്മൾ സിറ്റിയിൽ നിന്ന് വരുന്ന എല്ലാ വണ്ടികളും അവിടേക്കാണ് ചാർജ് ചെയ്യാൻ വരുന്നത്. സിറ്റിയിൽ നിന്ന് സകലമാന വണ്ടികളും വന്നിട്ട് ഇവിടെ ചാർജ് ചെയ്യാൻ വരുമ്പോഴത്തേക്ക് അവിടെ ചാർജിങ്ങിന് ഇടിയാണ്. അവിടെ ചാർജിങ്ങിന് ഇടിയും. അതുപോലെ ചിലപ്പോൾ അവിടെ കമ്പനി വർക്ക് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ രാവിലെ വരുമ്പം അവർക്ക് ചാർജ് ഇല്ലാത്ത വണ്ടിയായിരിക്കും ലോഗിൻ ചെയ്യാൻ കിട്ടുന്നത്. അങ്ങനെയൊക്കെയുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ട് ഈ എയർപോർട്ട് സൈഡിൽ. അതൊക്കെയാണ് രസം. അപ്പം നമ്മൾ നേരെ ഷെട്ടിക്കരയിലേക്ക് ഓൺ the വെയിലാണ് ഗൈസ്. Who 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 പറപ്പിച്ചു പോവാം. നമ്മൾ ഷെട്ടിക്കര ഹബ്ബിൽ വന്നിട്ട് വണ്ടി ചാർജ് ആക്കാനാക്കിയിട്ടുണ്ട്. ഇന്ന് വലിയ തിരക്ക് വന്നപ്പോൾ തന്നെ എനിക്ക് ചാർജ് ചെയ്യാനുള്ളത് കിട്ടി ഗൈസ്. വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. നമ്മുടെ വണ്ടിയുടെ ചാർജ് ഇതാണ്, 22% ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി ഫുള്ളാകുന്നിടം വരെ വെയിറ്റ് ചെയ്യണം.
ഗൈസ്. അപ്പോൾ നമ്മളിവിടെ റെസ്റ്റ് എടുക്കാനുള്ള നമുക്ക് റൂം അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ റൂമിൽ പോയിട്ട് പയ്യെ മൊബൈലും കണ്ട് റീൽസൊക്കെ കാണിച്ചിരിക്കുക. Okay guys, bye. അങ്ങനെ നമ്മൾ ഷെട്ടിക്കരെ പോയി ചാർജൊക്കെ ചെയ്ത് വണ്ടി നമ്മൾ ചാർജ് ഒരു 66% കയറ്റിയിട്ടുള്ളൂ കേട്ടോ. അത് മതി. ഇതിപ്പോൾ നമ്മുടെ ലാസ്റ്റ് ട്രിപ്പല്ലേ, വെറുതെ എന്തിന് നമ്മൾ 100% ആക്കണം. പിന്നെ നമ്മുടെ ഫ്രണ്ട് മുന്നിൽ പോകുന്നുണ്ട് കേട്ടോ. പുള്ളി ഒരു കാഞ്ഞിരപ്പള്ളിക്കാരനാണ്. പുള്ളിക്ക് ക്യാമറയിൽ മുഖം കാണിക്കുന്ന ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ഞങ്ങൾ രണ്ടുപേരും കൂടെ നേരെ എയർപോർട്ടിൽ ആളെ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എയർപോർട്ടിൽ എത്തിയിട്ട് ഇനിയും കാണാം ഗൈസ്. ഇതിപ്പോൾ ലാസ്റ്റ് ട്രിപ്പാണ്. ഇന്ന് കുഴപ്പമില്ലായിരുന്നു ഗൈസ്. ഇന്ന് രാവിലെ തൊട്ട് നമുക്ക് ചറവറ എയർപോർട്ട് കിട്ടി, രണ്ട് ലോക്കലും പോയി, ആകെ സെറ്റ്. എല്ലാ ദിവസവും ഇതുപോലെ കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ റിച്ച് ആയേനും. എയർപോർട്ടിലോട്ട് പോകുന്ന വഴിക്ക് നമ്മൾ ബാക്ക് സൈഡ് റോഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു മയൂര ബേക്കറി എന്ന് പറഞ്ഞിട്ടൊരു ബേക്കറി ഉണ്ട് കേട്ടോ. മലയാളികൾ നടത്തുന്ന ബേക്കറിയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ചായ കുടി പരിപാടികളൊക്കെ. നല്ല അടിപൊളി സാധനമാണ് ഗൈസ്. നിങ്ങൾ എയർപോർട്ടിൽ ടാക്സി ഓടിക്കുന്ന ആളാണെങ്കിൽ നേരെ ഇവിടെ വരിക, ചായ പടയ്ക്കുക. അതുപോലെ കടിയുണ്ട്, നല്ല അടിപൊളി ഒന്നാം ക്ലാസ് പപ്സും കിട്ടും. നമ്മൾ ടെർമിനൽ 2-ൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒറ്റ വണ്ടിയില്ല ഗൈസ്. നോക്കൂ, ഫുള്ള് കലി. നമ്മൾ നേരെ വരുന്നു, പാസഞ്ചറെ എടുക്കുന്നു, പോകുന്നു. ആകെപ്പാടെ എൻ്റെ വണ്ടിയിൽ വരുന്ന വണ്ടിയൊക്കെ പോകുന്നു ഗൈസ്. അപ്പോൾ ഇന്ന് ചറപറ പാസഞ്ചേഴ്സാണ് ഗൈസ്. സംഭവം എന്താണെങ്കിലും ഞാനിപ്പോൾ പാസഞ്ചേഴ്സിനെ കയറ്റിക്കൊണ്ട് പോവാണ് കേട്ടോ. നമ്മൾ ടെർമിനൽ 2-ൽ ആളെ എടുക്കുന്ന സ്ഥലം ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇവിടെ ഒരു ബോർഡ് കണ്ടില്ലേ, ഈ ബോർഡിൽ ഓരോ നമ്പർ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഓഫീസിൽ നിന്ന് നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും ഏത് നമ്പർ ഉള്ളതാണ്, നമ്മൾ ട്രെയിനിലൊക്കെ കയറുന്ന പോലെ. അപ്പോൾ ഇങ്ങനെ പാസഞ്ചർ വരുന്നു, അതിൻ്റെ അടുത്തുള്ള വണ്ടിയിൽ കയറുന്നു. അങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ വണ്ടി നോർമലി ഇത് ഫുള്ള് വണ്ടി ലൈനായിട്ട് കിടക്കുമായിരിക്കും. ഈ പാസഞ്ചർ വരുന്നുണ്ട്, പുള്ളിക്കുള്ള പാസഞ്ചറാണ് ഗൈസ്. ഏറ്റവും ഫ്രണ്ടിലുള്ള പുള്ളിക്ക്, അത് കഴിഞ്ഞ് നമ്മുടെ കമ്പനിക്കാരനാണ്, അത് കഴിഞ്ഞ് നെക്സ്റ്റ് എൻ്റെ വണ്ടി. ഗൈസ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഹബ്ബിലെത്തിയിട്ടുണ്ട്. ഹബ്ബിലെത്തി നമ്മൾ വണ്ടി ചാർജാക്കി. നമ്മൾ വണ്ടി ഫാസ്റ്റ് ചാർജിലോ പടച്ചു. ഹബ്ബ് ചാർജിങ് ഇൻചാർജ് പറഞ്ഞ വണ്ടി ഫാസ്റ്റ് ചാർജിലാക്കിക്കോളാൻ. അപ്പോൾ പിന്നെ നമ്മൾ ഫാസ്റ്റ് ചാർജിലാക്കിയിട്ടുണ്ട് ഗൈസ്. ഇന്ന് നമ്മൾ ലാസ്റ്റ് ട്രിപ്പ് MG റോഡിലായിരുന്നു guys. Last trip MG റോഡിൽ നമ്മൾ പാസഞ്ചറെ വിട്ടിട്ട് നമുക്ക് തിരിച്ച് നമ്മുടെ ഹബ്ബിലോട്ടൊരു 10 കിലോമീറ്ററോളം ഉണ്ടായിരുന്നു. അങ്ങനെ 10 കിലോമീറ്റർ നമ്മൾ പാട്ടൊക്കെ ഇട്ട് ചില്ലായിട്ട് വന്ന് പിന്നെ പോയിട്ട് ഗൈസ് ഇന്ന് നമ്മളൊരു 14,100 രൂപയ്ക്ക് എന്തോ ഓടി ഗൈസ്. കുറേ നാളൂടെ 4000 അടുപ്പിക്കുന്നത്. എന്തായാലും സെറ്റായി. സൺഡേ ആയിട്ട് കുഴപ്പമില്ല ഗൈസ്, 4000-ന് ഓടി. Set set set. Sunday ആയിട്ട് സാധാരണ ട്രിപ്പൊന്നും വരാത്തതായിരുന്നു. ഇന്നെന്തോ പറ്റി, പെട്ട് വിളിച്ചിട്ട് ചറപറ എയർപോർട്ട് ട്രിപ്പും കിട്ടി, ലോക്കലും കിട്ടി, ആകെ സെറ്റ്. അപ്പം ഇനി തിരിച്ച് എനിക്ക് വീട്ടിൽ പോയി കിടന്നുറങ്ങണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയായിരുന്നു. Okay, bye.